നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ആശങ്കപ്പെട്ടത് തന്നെ ഒടുവിൽ സംഭവിക്കുകയാണ്. റഫയിലേക്ക് കരയാക്രമണത്തിന് ഒരുങ്ങിയിരിക്കുന്നു ഇസ്രായേൽ സേന. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു അനുമതി കാത്തിരിക്കുകയാണ്. ആ അനുമതി ലഭിച്ചാൽ ഏതു നിമിഷവും റഫയെ ആക്രമിക്കാൻ തയ്യാറാണെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. വമ്പൻ സൈനിക വിന്യാസമാണ് റഫ അതിർത്തിയിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ച സുപ്രധാനമായ വാർത്തകൾ പുറത്തു വന്നു. ഗാസയുമായി ചേരുന്ന ഇസ്രായേൽ അതിർത്തിയിൽ രണ്ട് പടുകൂറ്റൻ വിമാനത്താവളങ്ങൾ ഇസ്രായേൽ നിർമ്മിച്ചിരിക്കുന്നു. അവിടെ എണ്ണൂറ്റി ഇരുപതിലധികം കവചിത ടാങ്കുകളും സൈനിക വാഹനങ്ങളും കാത്തു നിൽക്കുകയാണ്. നൂറുകണക്കിന് സൈനികരാണ് ഇപ്പോൾ ഇസ്രായേൽ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഞങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ഒരനുമതിക്ക് വേണ്ടി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരൊറ്റ അനുമതിക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ റഫയിലേക്ക് ഞങ്ങൾ കരയാക്രമണം ആരംഭിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നറിയിപ്പുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അമേരിക്കയുടെ മുന്നറിയിപ്പുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ റഫയിലേക്കുള്ള കരയാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള തയ്യാറെടുക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. റഫയിലെ ആക്രമണത്തിന് തങ്ങൾ അനുമതി നൽകിയെന്നുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് പെന്റഗൺ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സിവിലിയന്റെ സംരക്ഷണം ഉറപ്പാക്കിയ ശേഷം മാത്രമേ റഫയിൽ ആക്രമണം നടത്താൻ പാടുള്ളൂ എന്നാണ് അമേരിക്കയുടെ നിലപാട്. ആ നിലപാട് വീണ്ടും ആവർത്തിക്കുകയാണെന്ന് പെന്റഗൺ വ്യക്തമാക്കുന്നു. അതേസമയം ഇപ്പോൾ റഫയിലുള്ള അഭയാർത്ഥികൾക്ക് സുരക്ഷിതമായൊരു സ്ഥലമൊരുക്കാനും താമസ സൗകര്യമൊരുക്കാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും വ്യക്തമാക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് പേർക്ക് താമസിക്കാൻ കഴിയുന്ന നാൽപ്പതിനായിരത്തിലധികം ടെന്റുകൾ തയ്യാറാണെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഖാൻ യൂണിസിന് സമീപം, അതായത് റഫയിൽ നിന്ന് കുറച്ച് കിലോമീറ്ററുകൾ മാറി ഖാൻ യൂണിസിന് സമീപത്തെ തുറന്ന പ്രദേശങ്ങളിൽ നിരവധി ടെന്റുകൾ ഇതിനകം ഉയർന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ചില ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇവ പ്രചരിക്കുകയും ചെയ്യുന്നു. ഇത് അഭയാർത്ഥികൾക്ക് താമസിക്കാൻ വേണ്ടി, അതായത് റഫയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന അഭയാർത്ഥികൾക്ക് താമസിക്കാൻ വേണ്ടി ഇസ്രായേലി സൈന്യം ഒരുക്കുന്ന ടെന്റുകളാണെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. എന്തായാലും റഫയിൽ ആക്രമണം നടത്താതെ പിന്മാറില്ല എന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ലോക ലോകരാജ്യങ്ങളുടെ ഒട്ടുമുക്കാലിൻ്റെയും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട്, ഇറാൻ അടക്കമുള്ള അറബി രാജ്യങ്ങളുടെ ഭീഷണികളെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അമേരിക്ക ഏറ്റവും ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കയുടെ താക്കീതിനെ പോലും വില കൽപ്പിക്കാതെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് റഫയിലേക്കുള്ള ആക്രമണം നടത്തിയ ശേഷമേ ഞങ്ങൾ പിന്മാറൂ എന്ന നിലപാടെടുത്തിരിക്കുന്നു ഇസ്രായേൽ. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയ കൂട്ടക്കുരുതിയാണ് ഈ യുദ്ധത്തിന്റെ അടിസ്ഥാനം. ഒടുവിൽ ആറര മാസക്കാലമായിരിക്കുന്നു, ഇരുന്നൂറ് ദിവസം പിന്നിട്ടിരിക്കുന്നു യുദ്ധം. അപ്പോഴും ഗാസയിൽ ഒരു മനുഷ്യ മനുഷ്യൻ പോലും അവശേഷിക്കാതെ, ഒരു ജീവന്റെ കണിക പോലും ഉണ്ടാ ഉണ്ടാകരുതെന്ന് കരുതി കനത്ത ബോംബിംഗ് ഇപ്പോഴും നടക്കുകയാണ്. ഇസ്രായേലി സൈന്യം ഗാസയുടെ പ്രധാന പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ പിൻവാങ്ങി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞയാഴ്ചയാണ് മൂന്ന് ബ്രിഗേഡ് ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നത്. അപ്പോൾ തന്നെ ലോകം ആശങ്കയിലായിരുന്നു, എന്തൊക്കെയോ വലിയ ദൗത്യത്തിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്, അല്ലാതെ ഗാസയിലെ സൈനിക വിന്യാസം ഇസ്രായേൽ പിൻവലിക്കേണ്ട കാര്യമില്ല. പക്ഷേ പക്ഷേ ഭയന്നത് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ ഇതാ റഫയിലേക്കുള്ള ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. തങ്ങളുടെ സൈനികരോട് തയ്യാറായിക്കൊള്ളാൻ I D F വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. എല്ലാ യുദ്ധ വാഹനങ്ങളും തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു. അതിർത്തിയിൽ കവചിത ടാങ്കുകൾ, ഫൈറ്റർ ജെറ്റുകൾ അടക്കമുള്ളവ തയ്യാറായി നിൽക്കുന്ന തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു. ഇനി കരയുദ്ധം. ആ കരയുദ്ധം ഇസ്രായേൽ പ്ലാൻ ചെയ്യുന്നത് നേരത്തെ ഖാൻ യൂണിസിലടക്കം ജബിലിയിലടക്കം നടത്തിയതുപോലെയാണ്. അതായത് പതിനാല് ലക്ഷം പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികളുണ്ട്. അവർക്കിടയിലാണ് ഈ ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ ഒളിവിൽ കഴിയുന്നത്. അപ്പോൾ നേരെ നേരെ നേരിട്ടൊരു യുദ്ധം നടത്തുക സാധ്യമല്ലെങ്കിൽ വലിയ ആൾനാശമായിരിക്കും, മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയായിരിക്കും റഫയിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ റഫയിലേക്ക് കടന്നു കയറുകയും റഫയിലെ ഓരോ അഭയാർത്ഥി ക്യാമ്പുകളായി ഒഴിപ്പിക്കുകയും ചെയ്യുക. ആ ക്യാമ്പിലുള്ളവരെ മുഴുവൻ തുറസായ സ്ഥലത്തേക്ക് കൊണ്ടു നിർത്തി അവരെ ചോദ്യം ചെയ്യുകയും അവരുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുകയും ഹമാസുമായി ബന്ധമുള്ളവരാണോ അല്ലാത്തവരാണോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ആ പ്രദേശത്തു നിന്ന് മാറ്റുക. അതിന് മുന്നോടിയായി ഒഴിഞ്ഞു പോകാൻ താല്പര്യമുള്ളവർക്ക് ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പും അടുത്ത ദിവസങ്ങളിൽ തന്നെ നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഫയിലേക്ക് ആക്രമണം നടത്തണ്ട എന്ന് അമേരിക്ക ഒരു ഘട്ടത്തിലും ഇസ്രായേലിനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അമേരിക്ക പറയുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ നിർബന്ധങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ആശങ്കകൾ മനസ്സിലാക്കിക്കൊണ്ട് അഭയാർത്ഥികളായ സാധാരണക്കാരുണ്ട് പാലസ്തീനികൾ, അവരെ എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റുക, അതിനുശേഷം റഫയിൽ നിങ്ങൾ ആക്രമണം നടത്തിക്കൊള്ളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് അമേരിക്ക പറയുന്നു. ആക്രമണം നടത്താനുള്ള കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളും അമേരിക്ക തന്നെയാണ് നൽകുന്നത്. അത് സംബന്ധിച്ച കരാറുകളും പൂർത്തിയായിരിക്കുന്നു. ആയുധ കൈമാറ്റം നടന്നു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അപ്പോഴും അപ്പോഴും ഇസ്രായേലിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് അമേരിക്ക കൃത്യമായി അറിയാം. അവിടെയാണ് ഇപ്പോൾ നാൽപ്പതിനായിരത്തിലധികം ടെന്റുകൾ തയ്യാറാക്കിക്കൊണ്ട് കുറേയേറെ അഭയാർത്ഥികളെ അങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ട് ആക്രമണം ആരംഭിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നത്. ആക്രമണവും പിന്നെ അഭയാർത്ഥികളുടെ ഒഴിപ്പിക്കലും ഒന്നിച്ച് നടത്തുമെന്നാണ് I D F വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതെങ്ങനെ സാധ്യമാകുമെന്നുള്ളത് ഇനി കണ്ടു തന്നെ അറിയണം. എന്തായാലും യുദ്ധം ആരംഭിച്ച് ഇപ്പോൾ ഇപ്പോൾ എന്തായാലും യുദ്ധം ആരംഭിച്ച് ഇത് ഇതുവരേക്കും ഏകദേശം മുപ്പത്തി ഏഴായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന പ്രധാന വിവരം. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലക്ഷത്തോളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതേസമയം അതേസമയം ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിൽ നിന്നും ഹമാസ് പിടികൂടിയ ഒരു ബന്ദിയുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നത് വലിയ ആശങ്കയാണ് ഇസ്രായേലിലുടനീളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഹെർഷ് ഗോൾഡ്ബർഗ് എന്ന ചെറുപ്പക്കാരൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ എന്ന് ചിത്രീകരിച്ചത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തതയില്ല. ഹമാസ് ആയിരിക്കും ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് പുറത്ത് പ്രചരിപ്പിച്ചതെന്നാണ് ഇസ്രായേൽ സൈന്യം കണക്കാക്കുന്നത്. ഇതിൽ ഹെർഷ് ഗോൾഡൻബർഗ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇസ്രായേലി ഭരണകൂടം തങ്ങളെ രക്ഷപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു, ഇത് നേതൃത്വത്തിന്റെ പരാജയമാണ്, അതുകൊണ്ട് തന്നെ അവർ രാജ്യം വിട്ടൊഴിയണം. നിങ്ങൾ തീന്മേശയിൽ വിഭവസമൃദ്ധമായ വിരുന്നുണ്ണുമ്പോൾ ആഹാരവും വെള്ളവും വെളിച്ചവുമില്ലാത്ത ഇരുട്ടുമുറികളിൽ നരകയാതന അനുഭവിക്കുകയാണ് ഇസ്രായേലിൽ നിന്നും ഹമാസ് പിടികൂടിയ ബന്ദികളെന്നുള്ള വിവരമാണ് ഈ ഹെർഷ് പങ്കുവയ്ക്കുന്നത്. ഹെർഷിന്റെ കൈകൾക്ക് അപകടം സംഭവിച്ചിരിക്കുന്നു, ഒരു കൈപ്പത്തി അറ്റുപോയിരിക്കുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇത് ഇത് ഗ്രനേഡ് ആക്രമണത്തിൽ സംഭവിച്ചതാണ്. ഇസ്രായേലിൽ ഒക്ടോബർ മാസം ഏഴിന് നടന്ന ഒരു സംഗീത നിശ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹെർഷ് അടക്കമുള്ളവരെ അവിടെ നിന്ന് ഹമാസിന്റെ ഭീകരവാദികൾ ബന്ദികളാക്കി കൊണ്ടുപോയത്. ഇപ്പോൾ ഹെർഷിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ജെറുസലേമിൽ വലിയ പ്രതിഷേധങ്ങൾ വീണ്ടും ആരംഭിച്ചു. നെതന്യാഹു സർക്കാരിനെതിരെ പ്രാദേശിക തലത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളിൽ ഏറെ പ്രശസ്തനായ വ്യക്തിത്വമാണ് ഹെർഷ്. ഇസ്രായേലിലുടനീളം അദ്ദേഹത്തിന്റെ ചിത്രമുള്ള പോസ്റ്ററുകൾ ആ യുദ്ധസമയത്ത് പതിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവ് റേച്ചൽ ഗോൾഡ്ബർഗ് ലോക നേതാക്കളെ കാണുകയും ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു തൻ്റെ മകന്റെ മോചനത്തിന് വേണ്ടി. മകനെ ജീവനോ ജീവനോടെ കണ്ടതിൽ അത്യാഹ്ലാദമുണ്ടെന്ന് ഹെർഷിന്റെ അമ്മ തന്നെ പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. ഹമാസിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബുധനാഴ്ച സെൻട്രൽ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്ത് നൂറുകണക്കിന് ഇസ്രായേലികൾ പ്രതിഷേധവുമായി തടിച്ചുകൂടിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. തങ്ങളുടെ ബന്ധുക്കളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ വേണ്ടത്ര നടപടിയെടുക്കുന്നില്ലെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ ആരോപണം ഉന്നയിച്ചു. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള കരാർ ഉണ്ടാക്കാൻ സർക്കാരിനോട് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. പലരുടെയും കൈവശം ഗോൾഡ്ബർഗിന്റെ ചിത്രങ്ങളും പോസ്റ്ററുകളും ഉണ്ടായിരുന്നു. കെയ്റോയിൽ നടന്ന ചർച്ചയും പരാജയപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്നത്. ഖത്തറിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ആണ് ചർച്ചകൾ നടന്നത്. എന്നാൽ ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഈ ചർച്ച വഴിമുട്ടിയതെന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇതോടുകൂടിയാണ് റഫയെ ആക്രമിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തിയത്. ഇപ്പോഴും എഴുപതിലധികം ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അവരിൽ നിരവധി പേരെ ഹമാസ് ഇതിനകം കൊലപ്പെടുത്തിയെന്നുള്ള അനുമാനവും ഇസ്രായേൽ സേനയ്ക്കുണ്ട്.